നമസ്കാരം. കേരളത്തിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കിയത് പ്രധാനമായിട്ടും മൂന്ന് നേതാക്കന്മാരാണെന്നാണ് വിമർശനം. അതിലൊന്നാം സ്ഥാനം സാക്ഷാൽ എ കെ ആന്റണിക്ക് തന്നെയാണ്. ഏത് കാര്യത്തിലും ഒന്നാം സ്ഥാനം വിട്ടുകളിക്കുവാൻ ആന്റണി തയ്യാറുമല്ല. രണ്ടാം സ്ഥാനം രമേശ് ചെന്നിത്തലയ്ക്കാണോ അതോ വി എം സുധീരനാണോ എന്ന കാര്യത്തിൽ ചില തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. V M Sudheeran K P C C പ്രസിഡന്റായിരിക്കുന്ന കാലത്ത് ബാറുകൾ നിരോധിക്കണമെന്ന് പറഞ്ഞ് കോൺഗ്രസിന് പുലിവാല് പിടിപ്പിച്ചതാണ് സർവനാശത്തിന് ആക്കം കൂട്ടിയത് എന്ന് എല്ലാവർക്കും അറിയാം. അല്പം ലഹരിയുടെ സുഖം യുഗങ്ങൾക്ക് മുമ്പ് തന്നെ മനുഷ്യൻ ആസ്വദിച്ചു തുടങ്ങിയിരുന്നു എന്നുള്ളത് പലരും മറന്നുപോയിരുന്നു. കണ്ണടച്ചിരുട്ടാക്കുന്നത് പോലെ അതൊന്നും കണ്ടില്ലെന്ന് നടിച്ച് ഒരു സുപ്രഭാതത്തിൽ മദ്യം കേരളത്തിൽ ഇല്ലാതാക്കാൻ നടത്തിയ ശ്രമമാണ് ഇന്ന് കേരളത്തെ ഈ സർവനാശത്തിലെത്തിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കേരളത്തെ ഒരു മയക്കുമരുന്നുകളുടെ കേന്ദ്രമാക്കി മാറ്റിയത് സുധീരൻ്റെ ഈ നടപടിയും എ കെ ആന്റണിയുടെ ചാരായ നിരോധനവുമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ചാരായ നിരോധനത്തിന് മുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മാർച്ച് മുപ്പത്തിയൊന്നിന് മുമ്പ് കേവലം തൊണ്ണൂറ് രൂപയ്ക്ക് ലഭ്യമാകുമായിരുന്ന ഒരു കുപ്പി ബ്രാൻഡി ഏപ്രിൽ ഒന്നിന് വാങ്ങുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയായി മാറി. അതോടുകൂടിയാണ് കേരളത്തിൽ കൈക്കൂലിയുടെ തോത് വർദ്ധിച്ചത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒപ്പം തൊഴിൽ വേതനവും മുൻപത്തേക്കാൾ വളരെയധികം വർദ്ധിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അതോടുകൂടി കേരളത്തിൽ പണിയെടുക്കുവാൻ ആളില്ലെന്ന നില തന്നെ വന്നു. അതിഥി തൊഴിലാളികളുടെ പറുദീസയായി മാറുവാനുള്ള കാരണവും അതുതന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കേരളത്തിലെ യുവതീ യുവാക്കൾ അറേബ്യൻ രാജ്യങ്ങളിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും കൂടാതെ മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കും പണിയെടുക്കുവാൻ പോകുമ്പോൾ അതിഥി തൊഴിലാളികൾക്ക് കേരളം ചാകരയായി മാറിയതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അവരും കൂടി വന്നില്ലായിരുന്നുവെങ്കിൽ കേരളത്തിൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു എന്നുകൂടി നമ്മൾ ആലോചിക്കുന്നത് നല്ലതായിരിക്കും. ഒരു തലമുറയ്ക്ക് പണിയെടുക്കുവാൻ പറ്റാത്ത വിധം ആരോഗ്യം നശിപ്പിച്ചതാണ് ആന്റണിയുടെ ചാരായ നിരോധനം എന്നുള്ളത്. അതുതന്നെയായിരുന്നു സുധീരൻ്റെ ബാർ നിരോധനത്തിലൂടെയും ഈ കേരളത്തിൽ സംഭവിച്ചത്. ഇതൊന്നുമല്ല നമ്മുടെ ചർച്ചാ വിഷയം എന്നുകൂടി ഞാൻ പറയട്ടെ. അതായത് ഇന്ന് കേരളത്തിൽ കോൺഗ്രസുകാർ പരസ്പരം പോരടിക്കുന്നത് ആര് മുഖ്യമന്ത്രിയാകണമെന്നുള്ളതിനെ പറ്റിയുള്ള ചർച്ചയിലാണ്. ഇതുതന്നെയാണ് യു ഡി എഫിനെ ഇപ്പോൾ യഥാർത്ഥത്തിൽ വിഷമത്തിലായിരിക്കുന്ന ആക്കിയിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരിക്കൽ പറഞ്ഞതുപോലെ കോൺഗ്രസിന് ഭരണം കിട്ടിയില്ലെങ്കിലും ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ കഴിഞ്ഞ നാല് വർഷം നാൽപ്പത് വർഷം കഴിഞ്ഞതുപോലെയാണ് ഘടകകക്ഷികൾക്കെല്ലാം തോന്നുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനിയും ഒരു ഭരണമില്ലാതെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ലെന്ന യാഥാർത്ഥ്യം ഇവരെല്ലാം ദീപാദാസ് മുൻഷിയോട് അറിയിക്കുകയും ചെയ്തു. ഇനിയൊരു ഭരണം ലഭിച്ചേ പറ്റൂ. അപ്പോൾ ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരം നടക്കുന്നത് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും തമ്മിലാണ് എന്ന് നമുക്ക് തോന്നുമെങ്കിലും അതിൻ്റെ പിന്നാമ്പുറ ചാലകശക്തി എന്ന് പറയപ്പെടുന്ന എ കെ ആന്റണി തന്നെയാണ്.
സൈക്കിൾ ചവിട്ടാൻ അറിയാവുന്ന ഒരു യുവാവിനെ ഐ സിയുവിൻ്റെ നേതൃത്വത്തിൽ ഉത്തരവാദിത്തം ഏൽപ്പിച്ച് എം എ ജോൺ എന്ന കോൺഗ്രസ് നേതാവിനെ പറ്റിയ ഏറ്റവും വലിയ അബദ്ധമായിരുന്നു എ കെ ആന്റണി എന്ന് പറയപ്പെടുന്ന വ്യക്തി. പട്ടിണിയെടുക്കാതെ കോൺഗ്രസിൻ്റെ മുഴുവൻ സ്ഥാനമാനങ്ങളും കൈയടക്കി കോൺഗ്രസ് കൊണ്ട് കിട്ടാവുന്ന മുഴുവൻ അധികാരങ്ങളും നേടി ഒടുവിൽ ഇന്ത്യയുടെ രാഷ്ട്രപതിയാകാൻ പോയിട്ട് അതുമാത്രം നടക്കാതെ തിരികെ പോരേണ്ടി വന്ന മഹാനാണ് ഈ ഞാനീ പറഞ്ഞ എ കെ ആന്റണി എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയക്കാരൻ. അറുപത്തിയേഴിൽ കേവലം ഒൻപത് പേരുമായി പ്രതിപക്ഷത്തിരുന്ന കോൺഗ്രസിനെ നേതൃപാടവം കൊണ്ട് ഭരണത്തിൽ തിരിച്ചു കൊണ്ടുവന്ന കെ കരുണാകരൻ എന്ന അതിമാനുഷ്യനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന Antony K P C C പ്രസിഡന്റും മുഖ്യമന്ത്രിയൊക്കെ ആയത് ചരിത്രമായി നമ്മുടെ മുമ്പിൽ നിൽപ്പുണ്ട്. ഒരു ഗതിയും പരഗതിയുമില്ലാതെ വരുമ്പോൾ ആദർശത്തിൻ്റെ പേര് പറഞ്ഞ് രാജിവെക്കുന്നത് അതിലുമുയർന്ന വലിയ സ്ഥാനം നേടാൻ വേണ്ടി തന്നെയായിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. കേരളത്തെ ഭരിച്ചു മുടിച്ചു തേച്ചു കഴുകി കേന്ദ്രത്തിൽ ചെന്ന് രണ്ടാമനായി വർഷങ്ങളോളം വിലസിയ ആളാണ് ഈ എ കെ ആന്റണി. എന്നിട്ടും കേരളത്തിന് എന്ത് നേടിത്തരാൻ സാധിച്ചുവെന്ന് ആന്റണി ആത്മപരിശോധന നടത്തേണ്ടതല്ലേ? കേരളത്തിൽ നിന്ന് നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ആന്റണി കാണാതെ പോകരുത് എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. അതിനെപ്പറ്റി അഭിപ്രായങ്ങൾ പറയാതെയും പോകരുത്. ഒപ്പം കൂടെയുള്ള കോൺഗ്രസ് പ്രവർത്തകരോട് ഇതെല്ലാം അനുഭവിച്ചിട്ട് അഭിപ്രായം പറയണമെന്ന് ഉപദേശിക്കുകയും ചെയ്യണമെന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. കോൺഗ്രസിൻ്റെ എത്രയോ മുഖ്യമന്ത്രിമാരുണ്ടായി നമ്മുടെ രാജ്യത്ത്. ദീർഘവീക്ഷണത്തോടും ഭാവനയോടും കൂടി കേരളത്തിന് ഉപകാരപ്രദമാകുന്ന ഒരു പദ്ധതി ഇവരിൽ ആര് തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് ചിന്തിച്ചു നോക്കൂ. ജനങ്ങളുടെ ചർച്ചാ വിഷയമാണിത്. നാളെയും ചിലപ്പോൾ ഇത് ചർച്ചാ വിഷയമാകുമെന്ന ചിന്ത മുഖ്യമന്ത്രിയാകാൻ ഉടുപ്പും തെപ്പിച്ചിരിക്കുന്ന എല്ലാ കോൺഗ്രസ്സുകാരും ഓർക്കുന്നത് നല്ലതാണ് എന്ന് കൂടി പറയട്ടെ. ഇതെല്ലാം ഞങ്ങളുടെ കാലത്ത് ചെയ്തു തുടങ്ങിയ പണിയാണ് എന്നും അപ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞ് നടന്ന് മേനി പറഞ്ഞ് നടിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇത് സംസ്ഥാനത്തുനിന്ന് ഒരു സംസ്ഥാനത്ത് നിന്ന് ജനങ്ങളുടെ ചെലവിലൊരു നേതാവ് നടക്കുമ്പോൾ സംസ്ഥാനത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു ഗുണം ചെയ്യേണ്ടതില്ലേ? എം എൽ എയും മന്ത്രിയായും രാജ്യസഭാംഗമായും കേന്ദ്രമന്ത്രിയുമായൊക്കെ പണിയെടുത്തിട്ട് പെൻഷൻ വാങ്ങി നടക്കുന്ന ആന്റണി ശമ്പളവും പെൻഷനും വാങ്ങാൻ വേണ്ടിയിട്ട് മാത്രം എത്ര രൂപ ഖജനാവിൽ നിന്ന് ചെലവാക്കി എന്ന് പറയേണ്ടതല്ലേ? അപ്പോൾ അതിനു മാത്രം എന്ത് പ്രത്യുപകാര ഉപകാരമാണ് സംസ്ഥാനത്തിന് ആന്റണി നൽകിയത് എന്ന് ചിന്തിക്കേണ്ടത്. ഇതെല്ലാം ജനങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്. എന്നിട്ടിപ്പോഴും എനിക്കൊന്നുകൂടി മുഖ്യമന്ത്രിയാകണമെന്നൊരു കാഴ്ചപ്പാട് പൊതുജനത്തിന് മനസ്സിലാകുന്നില്ല എന്ന് ധരിക്കരുത് ശ്രീ എ കെ ആന്റണി. മരിക്കുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി മുഖ്യമന്ത്രിയായ പദവിയിലിരുന്ന് മരിച്ച ഇന്ത്യയിലെ അവസാനത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി എന്നുള്ള പേരെടുക്കാൻ അതിനുള്ളൊരു നീക്കമാണ് ആന്റണി ഇപ്പോൾ നടത്തുന്നത് എന്നാണ് പല കോൺഗ്രസ്സുകാരും സങ്കടത്തോടു കൂടി ഇപ്പോൾ പറയുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു.
കേരളത്തിലൊരു കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തിനെ ഇത്ര ഇത്രത്തോളം ദുർബലമാക്കിയിട്ട് കോൺഗ്രസിന് കേരളത്തിൽ ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പുകളിലൂടെ ഭരിക്കാനൊരു അവകാശം ഉണ്ടാക്കിയെടുക്കുവാനുള്ള സ്ഥിതിവിശേഷത്തെ താറടിച്ചു കാണിച്ച ഒരു മുഖ്യമന്ത്രിയായിരുന്നു എ കെ ആന്റണി എന്ന് പറയുന്നത്. അപ്പോൾ എ കെ ആന്റണിയുടെ ഇന്നത്തെ ലക്ഷ്യമാണ് ഞാനീ പറയുന്നത്. ഇവിടെ നമ്മൾ കരുതും വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ സുധാകരനും ശശി തരൂരുമൊക്കെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി കളമൊരുക്കുകയാണ്. എന്നാൽ ഈ കളമൊരുക്കുന്നവരുടെ കൂട്ടത്തിൽ ഇതിൻ്റെ പിന്നാമ്പുറത്ത് നിൽക്കുന്ന യഥാർത്ഥ വില്ലനെ ആരും കാണുന്നില്ല എന്നുള്ളതാണ്. കെ സി വേണുഗോപാൽ എന്ന ഒരാളോടൊപ്പം വളരെ മുൻനിരയിൽ എ കെ ആന്റണി എന്ന് പറയപ്പെടുന്ന വ്യക്തിത്വമുണ്ട്. ഒരിക്കൽ ഇവിടെ നിന്നും കരഞ്ഞുകൊണ്ട് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയെടുത്ത ആദർശവാനെ കേരളത്തിൻ്റെ ജനം മറന്നിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നു. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിൽ എ കെ ആന്റണിക്ക് കേരളത്തിലൊരു രാജിക്കത്ത് എഴുതി കൊടുത്തിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങിയതിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായി ഏറ്റെടുത്തുകൊണ്ട് ഞാൻ രാജിവെക്കുന്നു എന്ന് പറഞ്ഞ് ആദർശതയുടെ മുഖം മൂടിയണിഞ്ഞ എ കെ ആന്റണി അന്ന് ഈ കേരളത്തിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ പ്രതിരോധ മന്ത്രിയുടെ കുപ്പായം അദ്ദേഹത്തിന് വേണ്ടി അങ്ങ് ഡൽഹിയിൽ ഒരുങ്ങിയിരിപ്പുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിനും അറിയാമായിരുന്നു. അങ്ങനെ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു പാർട്ടിയെയും പാർട്ടിക്കാരെയും പാർട്ടി സംവിധാനത്തിനെയും ഉപയോഗിച്ചിരുന്ന ഒരു വ്യക്തി കേരളത്തിലെ കോൺഗ്രസിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്താണ് കെ സി വേണുഗോപാൽ എന്ന സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയെ കൂട്ടുപിടിച്ച് എ കെ ആന്റണി കേരളത്തിൽ ഒരു വട്ടം കൂടി മരിക്കുന്നതിന് തൊട്ട് മുൻപ് വരെ മുഖ്യമന്ത്രിയായിരിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി കേരളത്തിൽ ഇപ്പോഴും ചില പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ കഴിയാത്ത അഞ്ചു വർഷത്തെ മോഹം, മുഖ്യമന്ത്രി മോഹം വീണ്ടും പൊടിതട്ടിയെടുത്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഹൈക്കമാൻഡിനെ കൊണ്ട് പറയിപ്പിക്കുവാൻ പോകുന്നു. ഇവിടുത്തെ തമ്മിലടി കാരണം എ കെ ആന്റണി മുഖ്യമന്ത്രിയാകട്ടെ എന്ന് ഹൈക്കമാൻഡ് ഒരു തീരുമാനമെടുത്താൽ പിന്നെ ബ്രഹ്മന് പോലും അത് തടയാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ചരിത്ര സംഭവത്തിന് സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടിയിട്ട് എ കെ ആന്റണി കോപ്പ് കൂട്ടുന്നതാണ് ഈ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൽ നടക്കുന്ന ഇപ്പോഴത്തെ തമ്മിലടി എന്ന് വേണമെങ്കിൽ പറയേണ്ടിയിരിക്കുന്നു. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ സുധാകരനും ശശി തരൂരും കെ സി വേണുഗോപാലുമൊക്കെ പരസ്പരം മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി തമ്മിത്തല്ലുന്നതിന് പിന്നിൽ ഈ എ കെ ആന്റണിയാണ് എന്ന് കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. എന്തായാലും ഒരു വട്ടം കൂടി മുഖ്യമന്ത്രിയാകുവാനുള്ള കരുത്തുമായി ആന്റണി വീണ്ടും കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൻ്റെ നായകനായി എത്തുമോ എന്ന് കാത്തിരുന്ന് കാണാം.